Hi friends, good morning. I just want to share my KaniKonna flower with you guys. This is my KaniKonna flower on my Florida yard. It started blooming. I have lots of flowers at this time. It is still blooming, but during the Vishu season I didn't have any flowers on it. I can post more videos when this plant is fully bloomed. So please watch the whole video. If you haven't subscribed my channel yet, please subscribe my channel. Thank you. Hi friends, എന്റെ ഫ്ലോറിഡയിലെ KaniKonna plant ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ. ഇതാണ് എന്റെ കൊന്ന ചെടി. ഇതിനകത്ത് നിറച്ച് പൂക്കൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി മൊട്ടുകളുമുണ്ട്. ഇനിയും പൂവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്ലാന്റിൽ നിറച്ച് ഫ്ലവറാകുമ്പോൾ ഞാൻ വേറെ വീഡിയോ പോസ്റ്റ് ചെയ്യാം. പക്ഷേ വിഷുവിന്റെ സമയത്ത് എനിക്കൊരു പൂ പോലും ഇതിനകത്തില്ലായിരുന്നു. അപ്പോൾ വിഷുക്കണി വെക്കാനായിട്ട് ഞാൻ മഞ്ഞ ജമന്തി പൂവാണ് ആ സമയം വെച്ചത്. എല്ലാ കൊല്ലവും വിഷു സീസൺ കഴിയുമ്പോഴാണ് ഇവിടെ പൂക്കളുണ്ടാകാൻ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങളായിട്ട് എന്റെ പ്ലാന്റ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. ഇവിടെ ഇഷ്ടംപോലെ കൊന്ന പൂക്കൾ ഇതോണം ഉണ്ടാവും. അപ്പോൾ thank you for watching. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ഫുള്ളി ബ്ലൂം ആകുമ്പോൾ ഞാൻ വേറെ ഒരു വീഡിയോ ഇടാം. അപ്പോൾ ഇനി മോർ വീഡിയോസ് പ്ലാന്റ്സിന്റെ ഫ്ലവേഴ്സിന്റെ ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ചാനലിൽ ഞാൻ ഷെയർ ചെയ്യുന്ന പ്ലാന്റ്സ്, ഫ്ലവേഴ്സ്, പിന്നെ സീനറിയാണ്. ഞാൻ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോൾ അതിന്റെ സീനറി. കുക്കിങ്ങിന് മാത്രമായിട്ട് എനിക്ക് വേറെ ഒരു ചാനലുണ്ട്, Giri's ട്രഡീഷണൽ ഇന്ത്യൻ കുക്കിംഗ് എന്നാണ് അതിന്റെ പേര്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി കുക്കിംഗ് വീഡിയോസ് ഞാൻ അതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഓൾറെഡി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് എന്റെ ഈ ചാനലിൽ. I have also a cooking channel. The cooking channel link is already shared in this channel. If you haven't subscribed my cooking channel, please subscribe that too. You can see lots of homemade cooking videos in that. Thank you. See you soon with another video.